സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലോഗോസ് ക്വിസിന്റെ അപ്ഡേഷൻസ് മറ്റും കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് ആ ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. 2026 ലോഗോസ് ക്വിസിന് കുറച്ചുകൂടി നന്നായി പഠിച്ചൊരുങ്ങാൻ നമ്മളെ സഹായിക്കുന്ന തരത്തിൽ 100 പരീക്ഷകളുടെ മോക്ക് ടെസ്റ്റിന്റെ ഒരു സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ 300 രൂപയായി രജിസ്ട്രേഷൻ ഫീസ് അടച്ച് അതിന്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷയുടെ ഗൂഗിൾ ഫോം ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും കൂടി ഇതേ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് തന്നെ വാട്സാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ 100 മോക്ക് ടെസ്റ്റ് സീരീസിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോവുക റൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്നുള്ള 70 പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഈ അധ്യായത്തിലെ ഒരുവിധം എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. പല ചോദ്യങ്ങളും പല വാക്യങ്ങൾ മനഃപ്പാഠമാക്കുവാനായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നും വിട്ടുപോയിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും ചോദ്യങ്ങളോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താവുന്നതാണ്. റൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ MCQ ഫോർമാറ്റിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ video ഈ വരുന്ന ശനിയാഴ്ച ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആർക്കെങ്കിലുമൊക്കെ വീഡിയോസ് നേരത്തെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് നേരത്തെ ഈ വീഡിയോസിൽ ആക്സസ് കിട്ടുന്നതായിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളോ ചോദ്യങ്ങളിലോ ഉത്തരങ്ങളിലോ തെറ്റുകൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് കൂടെ ശ്രദ്ധിക്കാനും ഒരവസരമായിരിക്കും. അതോടൊപ്പം ഈ ചോദ്യങ്ങൾ കേട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ അറിയാമെങ്കിൽ അത് മാർക്ക് ചെയ്യുക. ഒടുവിൽ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ അവസരമായിട്ട് നമുക്കിത് മാറ്റാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലോഗോസ് ക്വിസിനായിട്ട് ഒരുങ്ങുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി പങ്കുവെക്കുക. അതോടൊപ്പം ഇതിൻ്റെ അപ്ഡേഷൻസ് വാട്സാപ്പിൽ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനൽ ലിങ്കിൽ ജോയിൻ ചെയ്യുകയോ അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ വാട്സാപ്പ് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 1. പൂരിപ്പിക്കുക. ഡാഷ് സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ? ഉത്തരം മകളെ. 2. സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ? ആരുടെ വാക്കുകൾ? ഉത്തരം നവോമി. 3. സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ എന്ന് നവോമി ആരോടാണ് പറഞ്ഞത്? ഉത്തരം റൂത്തിനോട്. അവരെ ഈ ചോദ്യങ്ങൾ പല രീതിയിൽ ചോദിക്കുന്നത് ആ ഒരു വാക്യം മനഃപ്പാഠമാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.
4. ബോവാസിന്റെ ആരുടെ കൂടെയാണ് റൂത്ത് ജോലി ചെയ്തത്? ഉത്തരം ദാസികൾ. 5. ആരുടെ ദാസികൾക്കൊപ്പമാണ് റൂത്ത് ജോലി ചെയ്യുന്നത്? ഉത്തരം ബോവാസിന്റെ. 6. ബോവാസ് റൂത്തിന്റെയും നവോമിയുടെയും ആരാണ്? ഉത്തരം ബന്ധുവാണ്. 7. എവിടേക്കാണ് ബോവാസ് രാത്രി ബാർലി പാറ്റുന്നതിനായി വരുന്നത്? ഉത്തരം മെതിക്കളത്തിലേക്ക്. 8. മെതിക്കളത്തിലേക്ക് എന്തിനാണ് ബോവാസ് വരുന്നത്? ഉത്തരം ബാർലി പാറ്റാൻ. 9. എപ്പോഴാണ് ബോവാസ് ബാർലി പാറ്റാൻ മെതിക്കളത്തിലേക്ക് വരുന്നത്? ഉത്തരം രാത്രി. 10. ആരോടാണ് കുളിച്ച് തൈലം പൂശി ചെല്ലാനായി പറഞ്ഞത്? ഉത്തരം റൂത്തിനോട്. 11. കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് എവിടേക്ക് ചെല്ലാനാണ് റൂത്തിനോട് നവോമി പറഞ്ഞത്? ഉത്തരം മെതിക്കളത്തിലേക്ക്. 12. എന്ത് കഴിയുന്നതുവരെ അവൻ നിന്നെ തിരിച്ചറിയാൻ ഇടയാകരുത് എന്നാണ് റൂത്തിനോട് നവോമി പറഞ്ഞത്? ഉത്തരം അത്താഴം കഴിയുന്നതുവരെ. 13. ബോവാസ് എന്ത് ചെയ്യുന്ന സ്ഥലം നോക്കി വയ്ക്കാനാണ് റൂത്തിനോട് നവോമി പറഞ്ഞത്? ഉത്തരം ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം. 14-ാമത്തെ ചോദ്യം, ബോവാസിന്റെ കാലിൽ നിന്നും എന്ത് മാറ്റി അവിടെ കിടക്കാനാണ് റൂത്തിനോട് നവോമി പറഞ്ഞത്? ഉത്തരം പുതപ്പ്. 15. എവിടെ നിന്നും പുതപ്പ് മാറ്റാനാണ് റൂത്തിനോട് നവോമി പറഞ്ഞത്? ഉത്തരം കാലിൽ നിന്നും. 16. റൂത്ത് ചെയ്യേണ്ടത് എന്തെന്ന് പിന്നീട് ആരാണ് പറഞ്ഞു തരിക? ഉത്തരം അവൻ അല്ലെങ്കിൽ ബോവാസ്. 17. ആരു പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാമെന്നാണ് റൂത്ത് പറഞ്ഞത്? ഉത്തരം അമ്മ അല്ലെങ്കിൽ നവോമി. 18. റൂത്ത് എവിടെ ചെന്നാണ് അമ്മായിയമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചത്? ഉത്തരം മെതിക്കളത്തിൽ. 19. റൂത്ത് മെതിക്കളത്തിൽ ചെന്ന് ആര് പറഞ്ഞതുപോലെയാണ് പ്രവർത്തിച്ചത്? ഉത്തരം അമ്മായിമ്മയായ നവോമി പറഞ്ഞതുപോലെ.
20. എന്ത് ചെയ്താണ് ബോവാസ് സന്തുഷ്ടനായത്? ഉത്തരം ഭക്ഷിച്ചും പാനം ചെയ്തും. 21. ഭക്ഷിച്ചും പാനം ചെയ്തും ആരാണ് സന്തുഷ്ടനായത്? ഉത്തരം ബോവാസ്. 22. സന്തുഷ്ടനായ ബോവാസ് എന്തിന്റെ അരികിൽ കിടന്നാണ് ഉറങ്ങിയത്? ഉത്തരം ധാന്യക്കൂമ്പാരത്തിന്റെ അരികിൽ. 23. സന്തുഷ്ടനായി ധാന്യക്കൂമ്പാരത്തിനരികിൽ കിടന്നുറങ്ങിയത് ആരാണ്? ഉത്തരം ബോവാസ്. 24. ആരാണ് ഉറങ്ങിക്കിടന്നപ്പോൾ ബോവാസിന്റെ കാലിന്റെ അരികിൽ കിടന്നുറങ്ങിയത്? ഉത്തരം റൂത്ത്. 25. എപ്പോഴാണ് ബോവാസ് ഞെട്ടി ഉണർന്നത്? ഉത്തരം അർദ്ധരാത്രിയിൽ. 26. അർദ്ധരാത്രി ആരാണ് ഞെട്ടി ഉണർന്നത്? ഉത്തരം ബോവാസ്. 27. ഞെട്ടി ഉണർന്ന ബോവാസ് എന്താണ് കണ്ടത്? ഉത്തരം കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നത്. 28-ാമത്തെ ചോദ്യം, ഞെട്ടി ഉണർന്ന ബോവാസ് ആദ്യം ചോദിച്ച ചോദ്യമെന്ത്? ഉത്തരം നീ ആരാണ്? 29. പൂരിപ്പിക്കുക. ഞാൻ ഡാഷ് റൂത്ത് ആണ് എന്ന് അവൾ പറഞ്ഞു. ഉത്തരം നിന്റെ ദാസിയായ. 30. ബോവാസിന്റെ എന്താണ് ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക എന്ന് റൂത്ത് പറഞ്ഞത്? ഉത്തരം വസ്ത്രം. 31. അങ്ങയുടെ ഈ വസ്ത്രം ആരുടെ മേൽ വിരിച്ച് സ്വീകരിക്കാനാണ് റൂത്ത് പറഞ്ഞത്? ഉത്തരം ഈ ദാസിയുടെ മേൽ. 32. അങ്ങയുടെ ഈ വസ്ത്രം ദാസിയുടെ മേൽ വിരിച്ച് എന്ത് ചെയ്യാനാണ് റൂത്ത് പറഞ്ഞത്? ഉത്തരം സ്വീകരിക്കാൻ. 33. ആര് അനുഗ്രഹിക്കട്ടെ എന്നാണ് ബോവാസ് മറുപടി പറഞ്ഞത്? ഉത്തരം കർത്താവ്. 34. പൂരിപ്പിക്കുക. അവൻ മറുപടി പറഞ്ഞു, ഡാഷ് കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഉത്തരം മകളെ. 35. റൂത്ത് കാണിച്ച എന്താണ് ആദ്യത്തേക്കാൾ വലുതാണെന്ന് ബോവാസ് പറഞ്ഞത്? ഉത്തരം ഔദാര്യം.
36. ആരെ തേടാതെയാണ് റൂത്ത് ബോവാസിന്റെ അടുത്തു വന്നത്? ഉത്തരം യുവാക്കന്മാരെ. 37. പൂരിപ്പിക്കുക. യുവാക്കന്മാരെ ഡാഷ് ദരിദ്രരോ ആകട്ടെ തേടാതെ നീ എന്റെ അടുക്കൽ വന്നല്ലോ. ഉത്തരം ധനികരോ. 38. മകളെ ഭയപ്പെടേണ്ട എന്ന് റൂത്തിനോട് പറഞ്ഞത് ആരാണ്? ഉത്തരം ബോവാസ്. 39. എന്താണ് ബോവാസ് റൂത്തിന് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞത്? ഉത്തരം ആവശ്യപ്പെടുന്നതെന്തും. 40. റൂത്ത് ആരെന്നാണ് നഗരത്തിലെ ബോവാസിന്റെ പരിചയക്കാർക്കെല്ലാം അറിയാവുന്നത്? ഉത്തരം ഉത്തമ സ്ത്രീയാണെന്ന്. 41. റൂത്ത് ഉത്തമ സ്ത്രീയാണെന്ന് ബോവാസിന്റെ ആർക്കാണ് അറിയാവുന്നത്? ഉത്തരം പരിചയക്കാർക്ക്. 42. പൂരിപ്പിക്കുക. ഞാൻ നിന്റെ അടുത്ത ഡാഷ് ആണെന്നത് വാസ്തവം തന്നെ. ഉത്തരം ബന്ധു. 43. എന്നേക്കാൾ അടുത്ത ആര് നിനക്കുണ്ട് എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം ചാർച്ചക്കാരൻ. 44. എപ്പോഴാണ് റൂത്തിനോട് ഇവിടെ കഴിയുക എന്ന് ബോവാസ് പറഞ്ഞത്? ഉത്തരം രാത്രി. 45. ഏറ്റവും അടുത്ത ബന്ധുവിന്റെ എന്ത് അവൻ നിർവഹിക്കുമോ എന്ന് രാവിലെ അന്വേഷിക്കുമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്. ഉത്തരം ചുമതല. 46. അടുത്ത ബന്ധുവിന്റെ ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് എപ്പോൾ അന്വേഷിക്കാമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം രാവിലെ. 47. ആരുടെ കടമ കർത്താവാണ് ഞാൻ നിർവഹിക്കുമെന്നാണ് ബോവാസ് ഉറപ്പ് നൽകിയത്? ഉത്തരം ഉറ്റ ബന്ധുവിന്റെ. 48. ഉറ്റ ബന്ധുവിന്റെ എന്താണ് കർത്താവാണ് ഞാൻ നിർവഹിക്കുമെന്ന് ബോവാസ് ഉറപ്പ് കൊടുത്തത്? ഉത്തരം കടമ. 49. എപ്പോൾ വരെയാണ് ഇവിടെ കിടന്നുകൊള്ളാൻ ബോവാസ് റൂത്തിനെ അനുവദിച്ചത്? ഉത്തരം പ്രഭാതം വരെ. 50. റൂത്ത് ബോവാസിന്റെ എവിടെ കിടന്നാണ് ഉറങ്ങിയത്?
ഉത്തരം കാൽക്കൽ. 51. അതിരാവിലെ ആളറിയുന്നതിന് മുമ്പേ എഴുന്നേറ്റത് ആരാണ്? ഉത്തരം റൂത്ത്. 52. എപ്പോഴാണ് റൂത്ത് ആളറിയുന്നതിന് മുമ്പ് എഴുന്നേറ്റത്? ഉത്തരം അതിരാവിലെ. 53-ാമത്തെ ക്വസ്റ്റ്യൻ, എവിടെ ഒരു സ്ത്രീ വന്നെന്ന് ആരും അറിയരുത് എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം മെതിക്കളത്തിൽ. 54. മെതിക്കളത്തിൽ ആര് വന്നെന്ന് അറിയരുത് എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം ഒരു സ്ത്രീ. 55-ാമത്തെ ചോദ്യം, റൂത്തിന്റെ എന്ത് വിരിച്ചു പിടിക്കാനാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം മേലങ്കി. 56. റൂത്തിന്റെ മേലെ 6 അളവ് എന്താണ് അവൻ ഇട്ടുകൊടുത്തത്? ഉത്തരം ബാർലി. 57. എത്ര അളവ് ബാർലിയാണ് ബോവാസ് റൂത്തിന് കൊടുത്തത്? ഉത്തരം 6 അളവ്. 58. 6 അളവ് ബാർലി മേലങ്കിയിലിട്ട് എവിടെയാണ് ബോവാസ് വെച്ചു കൊടുത്തത്? ഉത്തരം തലയിൽ. 59. 6 അളവ് ബാർലിയുമായി റൂത്ത് എവിടേക്കാണ് പോയത്? ഉത്തരം നഗരത്തിലേക്ക്. 60-ാമത്തെ ചോദ്യം, വീട്ടിലെത്തിയപ്പോൾ അമ്മായിമ്മ റൂത്തിനോട് ചോദിച്ചതെന്ത്? ഉത്തരം മകളെ എന്തുണ്ടായി? 61. ആര് ചെയ്ത കാര്യങ്ങളാണ് റൂത്ത് അമ്മായിയമ്മയോട് വിവരിച്ചു പറഞ്ഞത്? ഉത്തരം ബോവാസ്. 62. ആരുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകേണ്ട എന്ന് പറഞ്ഞാണ് റൂത്തിന് ബോവാസ് ബാർലി നൽകിയത്? ഉത്തരം അമ്മായിയമ്മയോടെ. 63. വെറും കൈയോടെ പോകാതിരിക്കാൻ എത്ര അളവ് ബാർലിയാണ് ബോവാസ് റൂത്തിന് നൽകിയത്? ഉത്തരം 6 അളവ്. 64. ആരാണ് റൂത്തിന് 6 അളവ് ബാർലി നൽകിയത്? ഉത്തരം ബോവാസ്. 65. ആരാണ് റൂത്തിനോട് കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞത്? ഉത്തരം നവോമി. 66. കാര്യം തീരുമാനമാകുന്നതുവരെ ആര് അടങ്ങിയിരിക്കുകയില്ല എന്നാണ് നവോമി പറഞ്ഞത്? ഉത്തരം ബോവാസ്. 67. കാര്യം തീരുമാനമാകുന്നതുവരെ ബോവാസ് എന്ത് ചെയ്യുകയില്ല എന്നാണ് നവോമി പറഞ്ഞത്? ഉത്തരം അടങ്ങിയിരിക്കുകയില്ല.
68. എപ്പോഴാണ് ബോവാസ് കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാക്കുക എന്ന് നവോമി പറഞ്ഞത്? ഉത്തരം ഇന്ന് തന്നെ. 69. റൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 18 വാക്യങ്ങൾ. ലാസ്റ്റ് ചോദ്യം 70. റൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായത്തിലെ ഏക തലക്കെട്ട് എന്ത്? ഉത്തരം ബോവാസിന്റെ മെതിക്കളത്തിൽ.
ചിലവരെ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ റൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട 70 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ പല ആവർത്തി കേട്ട് മനഃപ്പാഠമാക്കാനായിട്ട് പരിശ്രമിക്കുക. ചോദ്യങ്ങൾ കേട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ മാർക്ക് ചെയ്തിട്ട് വീഡിയോയുടെ അവസാനം എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പരസ്പരം പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താം. അതോടൊപ്പം ഈ ഒരു അധ്യായത്തിന്റെ multiple choice question mock test ഈ വരുന്ന ശനിയാഴ്ച അതിന്റെ വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൂടി കാണാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും 100 മോക്ക് ടെസ്റ്റിന്റെ ഈ സീരീസിൽ പങ്കെടുത്ത് കുറച്ചുകൂടി നന്നായിട്ട് ലോഗോസിന് ചേരാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് രജിസ്ട്രേഷൻ ഫീസായി 300 രൂപ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ച് അതിന്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും എക്സാമിന്റെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും കൂടി ഇതേ നമ്പറിലേക്ക് ഞാൻ വാട്സാപ്പ് ചെയ്താൽ ഈ പരീക്ഷയിൽ നിങ്ങൾ പങ്കെടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കാനും അവരെ കൂടി ലോഗോസ് നല്ല പഠിച്ചൊരുങ്ങുവാൻ സഹായിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.